Kerala P S സിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്ന അല്ലെങ്കിൽ പി എസ് സിൻ്റെ സൈറ്റിൽ റെഗുലറായിട്ട് ചെക്ക് ചെയ്യുന്ന, നിങ്ങൾ മുന്നോട്ടേക്ക് കൺഫർമേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന അപ്ഡേറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. പി എസ് സിൻ്റെ സൈറ്റിൽ പുതിയ മാറ്റങ്ങൾ അവർ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയാലേ ഇനി വരുന്ന പോസ്റ്റിന് അപ്ലൈ ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ചെയ്തു പോകാനും സാധിക്കത്തുള്ളൂ. വ്യക്തമായി മനസ്സിലാക്കുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ കേരള പി എസ് സിൻ്റെതാണ് പുതിയതായിട്ടൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് പി എസ് സി പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുവാൻ ഒ ടി പി സംവിധാനം പുതിയൊരു അപ്ഡേറ്റ് ആണ്. കേരള പി എസ് സിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യാൻ യൂസർ I D, password എന്നിവയ്ക്ക് പുറമെ ഒ ടി പി സംവിധാനം കൂടി ഏർപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതലാണ് ഈ സംവിധാനം നിലവിൽ വരുന്നത് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ, ഇമെയിൽ എന്നിവയിലൂടെ, അതായത് മൊബൈൽ നമ്പർ പിന്നെ ഇമെയിൽ I D എന്നിവയിൽ എന്നിവയിലേക്കായിരിക്കും ഒ ടി പി ലഭിക്കുക എന്നുള്ള കാര്യം കൂടി ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആയതിനാൽ ഉദ്യോഗാർത്ഥികൾ നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നിർബന്ധമായും പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം ആറ് മാസം കൂടുമ്പോൾ നിലവിലുള്ള പാസ്വേഡ് പുതുക്കേണ്ടതായിട്ടുമുണ്ട്. അതായത് ആറീത് മാസം കൂടുമ്പോൾ നിങ്ങളുടെ പാസ്വേഡ് മാറ്റി മാറ്റി കൊടുക്കണം, ഫസ്റ്റ് തിങ്. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഒ ടി പി സംവിധാനം ഏർപ്പെടുത്താൻ പോകുന്നുണ്ട്. ഇനി മുതൽ നമ്മൾ ലോഗിൻ ചെയ്ത് കയറുമ്പോൾ നിങ്ങൾ യു പി എസ് സിൻ്റെ സൈറ്റിലൊക്കെ കയറുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ഒ ടി പി സംവിധാനമുണ്ട്. ഒ ടി പിയിലൂടെയാണ് നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറുന്നത്. ആ ഒരു മെത്തേഡിലാണ് അവിടെ ലോഗിനും കാര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് യൂസർ I D ഉണ്ട്, പാസ്വേഡ് ഉണ്ട്, ഓൾസോ ഒ ടി പി കൂടി, നിങ്ങളുടെ മൊബൈൽ നമ്പർ അതുപോലെ ഇമെയിൽ I D, ഇതിൽ രണ്ടിലും ഒ ടി പി വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടും ഡിഫറെൻ്റ് ആണോ രണ്ടും സെയിം ആണോ എന്നുള്ള കാര്യം നമുക്ക് ഇത് നിലവിൽ വന്നു കഴിഞ്ഞാലേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതായത് ചില പോസ്റ്റുകളിലേക്ക് ഇപ്പം നിങ്ങൾ എയർഫോഴ്സിന് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ഒരു ഒ ടി പി വരും, അതുപോലെ ഇമെയിൽ I ഡിയിൽ അനദർ ഒ ടി പി വരും. അപ്പോൾ ഇത് രണ്ടും മാറ്റി മാറ്റി അടിച്ചിട്ടാണ് നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറേണ്ടത്. രണ്ടും ഡിഫറെൻ്റ് ആയിരിക്കും. അത് രണ്ടും എൻ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കയറാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെയാണോ അല്ലെങ്കിൽ ഒറ്റ ഒ ടി പി ആയിരിക്കും രണ്ട് മെയിലും അതുപോലെ തന്നെ പാസ്വേഡിലും മെയിലിലും അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറിലും ഒറ്റ one time O T P പാസ്വേഡാണോ വരുന്നത് എന്നുള്ള കാര്യം കൂടി ഈ ജൂലൈ ഒന്ന് മുതൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതായിരിക്കും. ജൂലൈ ഒന്ന് മുതൽ പി എസ് സിക്ക് മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് കയറുന്ന സമയത്ത് ഒ ടി പി വരുന്നതായിരിക്കും. മൊബൈൽ നമ്പറിൽ സാധാരണ ഒരു ഒ ടി പി നമ്പർ വരും, അതുപോലെ മെയിലും വരുമെന്ന് പറയുന്നുണ്ട്. അത് എൻ്റർ ചെയ്ത് നിങ്ങളുടെ user I D password enter ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കയറാൻ സാധിക്കത്തുള്ളൂ. പിന്നെ പാസ്വേഡ് ആറ് മാസം കൂടുമ്പോൾ മാറ്റണം എന്നുള്ള കാര്യം കൂടി ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റുകൾ തുടർന്ന് നമുക്ക് ജൂലൈ ഒന്ന് മുതൽ ലഭിക്കുന്നതായിരിക്കും. അന്ന് മുതൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ സൈറ്റിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.